നെല്ലിക്കുഴി പഞ്ചായത്തിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി പഞ്ചായത്തിൽ എൽഡിഎഫ് നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നെല്ലിക്കുഴിയുടെ തന്നെ അനുഭവം എടുത്തു നോക്കൂ. ഈ 5 വർഷക്കാലം നെല്ലിക്കുഴിയുടെ വികസനത്തിന്റെ കുതിപ്പിൽ, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഒരു ചരിത്രം തന്നെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. ആ വികസനത്തിന്റെ രേഖ തയ്യാറാക്കി വീടുകൾ എത്തിച്ചിട്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നുപോയത്. നെല്ലിക്കുഴിയിലെ റോഡുകളുടെ വികസനം, ചെറിയ പഞ്ചായത്ത് റോഡുകളുടെ വികസനം ഞാനൊരു രേഖയിൽ വായിക്കേണ്ട. ഏതാണ്ട് 600-ൽ പരം വരുന്ന റോഡുകൾ, 650-ഓളം വരുന്ന റോഡുകൾ ഒരു പഞ്ചായത്തിലെ വികസന പ്രക്രിയ. നെല്ലിക്കുഴിയിലെ ലൈഫ് വീടുകളുടെ ഭാഗമായി വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ നൂറുകണക്കിന് ആളുകൾക്ക്, 717-ഓളം വരുന്ന വീടുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ഒരു പഞ്ചായത്ത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടി തദ്ദേശീയമായ പദ്ധതി തന്നെ തയ്യാറാക്കി അത് നടപ്പാക്കി കുടിവെള്ളക്ഷാമം ശുദ്ധജലം എത്തിക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു ഈ 5 വർഷക്കാലം. ഞാനതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. നമ്മൾ ചൂണ്ടിക്കാണിച്ച നാടിനാവശ്യമുള്ള കാര്യങ്ങൾ ഭംഗിയായി അത് നിർവഹിച്ച് ജനങ്ങളുടെ മുമ്പാകെ പോകാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ് എന്നുള്ളത് കാണാം. ഇത് നെല്ലിക്കുഴിയുടെ മാത്രം കാര്യമല്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ കേരളത്തിലാകമാനം ഇന്ന് ഈ നിലയാണ് ഉള്ളത് എന്നുള്ളത് കാണാം.
ലോക്കൽ സെക്രട്ടറി പി എം മജീദ് അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ ആന്റണി ജോൺ എംഎൽഎ, E K Shivan, P K Rajesh, K A Joy, P T Benny, K M Pareed, Zaheer Kottaparambil, Nellikuzhi division ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി എം അബ്ദുൾ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.